നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയ കേസിൽ രണ്ടാം പ്രതിയെ ബാംഗ്ലൂരിൽ നിന്നും കൊല്ലം ഈസ്റ്റ് പോലീസ് പിടികൂടി. കൊല്ലം ഇരവിപുരം സ്വദേശി സക്കീർ ഹുസൈനാണ് ബാംഗ്ലൂരിലെ സൈബർ സിറ്റിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നും പോലീസ് പിടിയിലായത്. കൊല്ലം തട്ടാമല സ്വദേശി അജിം ഷായെ മലദ്വാരത്തിൽ കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എയുമായി സിറ്റി പോലീസ് പിടികൂടിയിരുന്നു. രണ്ട് ഗർഭനിരോധന ഉറകളിലായി പ്രത്യേകം പാക്കറ്റുകളിലായാണ് M D M A pack ചെയ്തിരുന്നത്. ഒന്നാമത്തെ പാക്കറ്റിൽ അറുപത്തിരണ്ട് ഗ്രാമും രണ്ടാമത്തെ പാക്കറ്റിൽ അൻപത്തി അഞ്ച് ഗ്രാമും ഗർഭനിരോധന ഉറക്കുള്ളിലാക്കി മലദ്വാരത്തിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഈ ശൈലി അജിം ഷായ്ക്ക് പറഞ്ഞുകൊടുത്തതും സഹായിച്ചതും സക്കീർ ഹുസൈനാണെന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് മനസ്സിലായി. കൂടാതെ എം ഡി എം എ കൊല്ലത്ത് എത്തിച്ച വിതരണ ശൃംഖലയെക്കുറിച്ചും പോലീസിന് വ്യക്തമായ ചിത്രം ലഭിച്ചു. തുടർന്ന് അജിം ഷായുമായി പോലീസ് ബാംഗ്ലൂരിൽ എത്തുകയായിരുന്നു. സൈബർ സിറ്റി എന്ന സ്ഥലത്ത് ബൈക്ക് ടാക്സി ഓടിക്കുകയായിരുന്ന സക്കീർ ഹുസൈൻ കൊല്ലത്ത് അജിം ഷായെ പിടിച്ചതറിഞ്ഞ് ശാന്തിപുര എന്ന സ്ഥലത്ത് ഒളിവിൽ താമസിക്കുകയായിരുന്നു. തുടർന്ന് സൈബർ സിറ്റി പോലീസിന്റെ സഹായത്തോടെയാണ് അവിടെ നിന്നും അറസ്റ്റിലായത്. കൊല്ലത്തെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊല്ലം ഈസ്റ്റ് എസ് ഐ വിപിൻ, എസ് സി പി ഒമാരായ അജയ്കുമാർ, രാഹുൽ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.